84-ാം സങ്കീർത്തനം 8-ാം വാക്യം. സൈന്യങ്ങളുടെ ദൈവമായ യഹോവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, യാക്കോബിൻ്റെ ദൈവമേ, ചെവിക്കൊള്ളേണമേ. ദൈവം പ്രാർത്ഥന കേൾക്കണം എന്നപേക്ഷിക്കുന്നത് ഒരു സാധാരണ പ്രാർത്ഥനയാണ്. എന്നാൽ അതിനോട് ചേർത്ത് സൈന്യങ്ങളുടെ ദൈവമായ യഹോവേ എന്നും യാക്കോബിൻ്റെ ദൈവമേ എന്നും അഭിസംബോധന ചെയ്യുന്നതിൽ ചില അർത്ഥതലങ്ങളുണ്ട്. അതിൽ ചിലത് നാം അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇസ്രായേൽ ജനം ദൈവത്തെ അറിഞ്ഞതും അവിടുത്തെ നാമങ്ങളിലൊന്നായി ഏറ്റവും കൂടുതൽ വിളിച്ചിരുന്നതുമാണ് സൈന്യങ്ങളുടെ യഹോവ എന്നത്. ദൈവത്തിന് അസംഖ്യം സൈന്യമുണ്ട് എന്നാണ് ഇതിൻ്റെ ഏറ്റവും അടിസ്ഥാന അർത്ഥം. ദൈവത്തിൻ്റെ സൈന്യമെന്നത് തൻ്റെ ദൂതന്മാർ മാത്രമല്ല, ഈ പ്രപഞ്ചത്തിലെ ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ഉൾപ്പെടുന്ന സകല സൃഷ്ടികളെയും ദൈവത്തിന് തൻ്റെ സൈന്യമായി ഉപയോഗിക്കാൻ കഴിയും. ഞങ്ങൾക്കായി ദൈവം യുദ്ധം ചെയ്യണമേ എന്ന അർത്ഥമാണ് സൈന്യങ്ങളുടെ ദൈവം എന്ന് പറയുമ്പോൾ ഉള്ളത്. പുതിയ നിയമസഭയായ നമുക്ക് ആത്മീയ പോരാട്ടങ്ങൾ ഉള്ളതിനാൽ ദൈവത്തിൻ്റെ സൈന്യ സഹായത്താൽ നമുക്കവയിൽ ജയം നേടാനാകും. യാക്കോബിൻ്റെ ദൈവം എന്നത് ചരിത്രത്തിലെ ചില സംഭവങ്ങളെ ഓർമ്മിപ്പിക്കുന്നു, ഒപ്പം ദൈവത്തിൻ്റെ ചില ഉടമ്പടികളെയും. യാക്കോബിൻ്റെ കൊച്ചുമക്കളാണല്ലോ ഇസ്രായേൽ. യാക്കോബ് ദൈവത്തിൽ നിന്ന് അനുഗ്രഹം പ്രാപിച്ചത് ദൈവത്തിൻ്റെ പദ്ധതിയും ദൈവകൃപയാലുമായിരുന്നു. തൻ്റെ സ്വഭാവത്തിൻ്റെ ഗുണം കൊണ്ടൊരിക്കലും അനുഗ്രഹം അനുഭവിക്കാൻ യാക്കോബ് യോഗ്യനായിരുന്നില്ല. എന്നാൽ യാക്കോബിൻ്റെ പേരും പെരുമാറ്റവും മാറ്റി ദൈവം അനുഗ്രഹിച്ചു. നമ്മെ രൂപാന്തരപ്പെടുത്താനും കുറവുകളെ ക്ഷമിക്കാനും അനുഗ്രഹിക്കാനും കഴിയുന്ന ദൈവത്തോടാണ് നാം പ്രാർത്ഥിക്കുന്നത്. ക്രിസ്തുവിലൂടെ നമ്മോട് ക്ഷമിക്കുകയും പുതിയ ഉടമ്പടിയുടെ അവകാശികളാക്കുകയും ചെയ്തതിനാൽ ധൈര്യത്തോടെ നമുക്കും പ്രാർത്ഥിക്കാം. ദൈവം പുത്രനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നത് ചെവിക്കൊള്ളും. തൻ്റെ സൈന്യത്തെ നമുക്കായി അയച്ച് ശത്രുവായ സാത്താൻ്റെ ആയുധങ്ങളെ തകർത്ത് സംരക്ഷിക്കുകയും ജയം നൽകുകയും ചെയ്യും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.